ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീട്ടിലൊക്കെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോകളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന്, അതായത് അത്യാവശ്യം പുറത്ത് കൊടുക്കാം എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയിലാണ് നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നത്. കാരണം എൻ്റെ അച്ഛൻ നല്ല രീതിയിൽ കൃഷി ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൃഷിയിലോട്ട് ഇറങ്ങിയിട്ടൊരു കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ കൂടെയൊക്കെ നേരത്തെ ഒന്ന് സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നല്ലാതെ നമ്മൾ പൂർണ്ണമായിട്ടൊരു കൃഷിയിലോട്ട് ഇറങ്ങിയതെന്ന് പറയാൻ അച്ഛൻ വയ്യാതെ കിടപ്പിലായ ശേഷം കേട്ടോ. എൻ്റെ അച്ഛൻ നല്ലൊരു കൃഷിക്കാരനാണ്. അദ്ദേഹമാണ് എന്നെ ആദ്യമൊന്നും എന്നെ അങ്ങനെ കൃഷിക്കൊന്നും പ്രോത്സാഹിപ്പിക്കത്തില്ലായിരുന്നു. പിന്നീട് ഒരു സമയം ഇപ്പം പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള സമയത്ത് നീ പഠിച്ചോ, ഇതിനകത്തൊന്നും നോക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു. അതിന് ശേഷമൊക്കെയാണ് നമ്മൾ പച്ചക്കറി വിൽക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം സൈക്കിളെ കൊണ്ട് നടന്നൊക്കെയായിരുന്നു ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് ആ സമയത്തൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനിപ്പം വയ്യാതായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വർഷമൊന്നും ചെയ്യത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അതിനകത്ത് പല നമ്മൾ കുറച്ച് ഭാഗം വെള്ളവും കുറച്ച് ഭാഗം നമുക്ക് കൃഷി ചെയ്യാവുന്ന ആ ഒരു രീതിയിലാണ്. എന്നിരുന്നാലും നമുക്കൊരു ആറ് മാസത്തെ കൃഷി മാത്രമേ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആറ് മാസത്തെ കൃഷി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ പയർ ചെയ്യാം, അതുപോലെ തന്നെ ഒരു ഹ്രസ്വകാല വിളകൾ പയർ ചെയ്യാം. ഒരു ആറ് മാസത്തേക്ക് നമുക്ക് ചെയ്യുന്ന ആ വിളകളൊക്കെയായിരുന്നു ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഈ കൃഷിയിലോട്ട് വന്നേ പിന്നാണ് ഈ മുളകും തക്കാളിയും വഴുതനയും വെണ്ടയൊക്കെ നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ പയർ, പടവലം, പാവൽ, അതുപോലെ ചീര ഇങ്ങനെയെന്ന് പറഞ്ഞൊരു നാല് മൂന്ന് മാസം കൊണ്ട് വിളവ് തീരുന്ന, രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലുള്ള കൃഷികളായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇപ്പം എന്നെ പഠിപ്പിച്ചതും എൻ്റെ പെങ്ങളുടെ കല്യാണത്തിനെല്ലാം പുള്ളി കുറച്ച് വസ്തുക്കളൊക്കെ മേടിച്ചതൊക്കെ ആ കൃഷിയിലൂടെയാണ്. ഇന്ന് കൃഷി ഒരിക്കലും ഒരു മോശം മേഖലയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന സമയം തൊട്ടേ അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പം തൊട്ടേ നമ്മൾ ഒരു എന്താ പറയുക, നമ്മുടെ സർട്ടിഫിക്കറ്റിനകത്ത് പോലും അച്ഛൻ്റെ ജോലി ഒക്കുപ്പേഷൻ ഫാർമർ എന്നാണല്ലോ വെക്കുന്നത്. അപ്പം ആ രീതിയിൽ വളർന്നു വന്നതുകൊണ്ട് എനിക്ക് എപ്പോഴും ഈ കൃഷിയോട് ഭയങ്കര താല്പര്യം. ഇപ്പം അതുപോലെ തന്നെ ഇപ്പം ഞാനൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ കാണുമ്പം ഏതെങ്കിലും ഒരാൾക്കെങ്കിലും അതൊരു പ്രയോജനമായിട്ട് മാറുന്നുണ്ടെങ്കിൽ ശരിക്കും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം ചില കൂട്ടുകാരൊക്കെ എന്നെ വിളിക്കും, ചിലർ മെസ്സേജ് അയക്കും, എനിക്ക് വിത്ത് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് പലർക്കും പറ്റിയിട്ടില്ല. അത് ഞാനിപ്പം ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ അതിനകത്ത് ക്ഷമ ചോദിക്കുക ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ കുറച്ച് വിത്തൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അന്ന് വെള്ളം കയറി മൊത്തം പോയതുകൊണ്ടാണ് എനിക്ക് വെണ്ടയുടെ വിത്തൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ സോറി പറയാം കേട്ടോ, അപ്പം വെള്ളം കയറി പോയതുകൊണ്ടാണേ. അപ്പം അതുപോലെ തന്നെ ആ പിന്നെ ഇത്രയും നാളായിട്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എൻ്റെ പേര് നിതിൻ എന്നാണ്. ഞാൻ തിരുവല്ല സ്വദേശിയാണ്. തിരുവല്ല സ്വദേശി എന്ന് പറഞ്ഞാൽ അപ്പർ കുട്ടനാട് കാരനാണ് കേട്ടോ. കറക്റ്റ് ടൗണിലല്ല താമസിക്കുന്നത്, തിരുവല്ല എന്നൊരു ആറ് കിലോമീറ്റർ അപ്പുറം മാറി ഒരു ചെറിയ ഗ്രാമത്തിലാണ് താമസിക്കുന്നത്, കുറ്റൂരെന്ന് പറയും. അപ്പോൾ കുറ്റൂരിൻ്റെ തിരുവൻവണ്ടൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥലമുണ്ട്, അവിടെ താമസിക്കുന്നത്. അപ്പം ഇതുണ്ട്, ഇതൊക്കെ നമ്മൾ വിത്തിനൊക്കെ ഇട്ട പയറ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നാടൻ പയർ ഞാനങ്ങനെ കൃഷി ചെയ്തിട്ടില്ല, കൂടുതലായിട്ട് ഹൈബ്രിഡാണ് കിട്ടിയത്. അപ്പം എനിക്ക് നല്ല നീളമുള്ളൊരു നാടൻ പയർ കിട്ടിയതുകൊണ്ട് ഞാൻ അതിൻ്റെ വിത്തെടുക്കുക എന്നുള്ള രീതിയിൽ നമുക്കത് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ള സ്ഥലത്ത് ഞാനങ്ങ് ചെയ്യുക. ശരിക്കും ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗിനല്ലാതെ വേറൊരു അവസ്ഥ ഒരു സാഹചര്യമില്ല. ഇപ്പം ഞാനിത് ചെയ്തേക്കുന്നത് തന്നെ നമ്മുടെ വസ്തുവിലല്ല, വേറൊരാളുടെ വസ്തുവിലാണ്. അവരേതേലും സമയത്ത് അതവർക്ക് വേണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങൾ ഗ്രോ ബാഗും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ ഡ്രമ്മുകളും കാര്യങ്ങളൊക്കെ നമുക്കതിനകത്ത് മാറ്റാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിലത്ത് വെക്കാത്തത്. അതുപോലെ തന്നെ പലർക്കും ഒരു സംശയമുണ്ട്, ഞാനത് ഈ മുളക് കെട്ടിയൊക്കെ വെച്ചേക്കുന്നത് നല്ല രീതിയിൽ വെള്ളം കയറും, വെള്ളം കയറിയാൽ ഇതെല്ലാം നശിച്ചു പോകുന്നതുകൊണ്ടാണ് ഞാൻ മുളക് കെട്ടി വെക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കൃഷി സ്ഥലം. ഈ കൃഷി സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം വെള്ളം ഈ വർഷം ഒരു നാലാമത്തെ വെള്ളപ്പൊക്കം ഇവിടെ. ഈ നാല് പ്രാവശ്യം വെള്ളം പൊങ്ങുമ്പോഴത്തേക്ക് ഓരോ പ്രാവശ്യം ഇതിങ്ങനെ എന്താ പറയുക, നമ്മുടെ കൃഷികൾ നശിച്ചുകൊണ്ടിരിക്കുകയല്ലാതെ ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓണമൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കൃഷി ചെയ്യാൻ. അപ്പോഴത്തേക്ക് ഞാനെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ആ സമയത്തോളം നമ്മൾ വിത്തുകൾ പാകി മുളപ്പിച്ച് ഒരു ഒരു മാസം പരുവത്തിലാക്കി നമ്മൾ സീഡിൻ ട്രേയിലൊക്കെ വെക്കും. അപ്പം ഇത് കണ്ടോ, ഈ വീട് എൻ്റെ വീടിനകത്ത്, ഇതാ എൻ്റെ വീട്, എൻ്റെ വീടിൻ്റെ ബാക്ക് വശമായിരുന്നു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ വീട്ടിലാണെങ്കിൽ എൻ്റെ വൈഫ്, അമ്മ, പെങ്ങളൊക്കെ ഉണ്ട്. പെങ്ങളെ കല്യാണം കഴിഞ്ഞ കേട്ടോ. അപ്പം തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദി. Thank you.